ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ അദ്ദേഹത്തിന്റെ ആരാധകർ നടിക്കെതിരെ ഉയർത്തിയ പ്രധാന വിമർശനങ്ങളിലൊന്ന് അവരെ കാണാൻ പുരുഷന്മാർ മാത്രമാണ് ചടങ്ങിൽ എത്തുന്നതെന്നായിരുന്നു. ഇവരെല്ലാം ഹണിയുടെ വസ്ത്രധാരണം കണ്ട് എത്തുന്നതാണെന്ന തരത്തിലും ചിലർ അധിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇത്തരക്കാരുടെ വായടപ്പിക്കുന്നതായിരുന്നു പാലക്കാട് നിന്നുള്ള ഉദ്ഘാടന ദൃശ്യങ്ങൾ. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. അതും യൂണിഫോമിലാണ് വിദ്യാർത്ഥികൾ എത്തിയിരുന്നത്. ഇത് കണ്ട് ഹണി റോസും തന്റെ സന്തോഷം മറച്ചു വെക്കാതിരുന്നില്ല. ക്ലാസ്സില്ലായിരുന്നോ എന്നാണ് കുട്ടികളോട് ഹണി ആദ്യം ചോദിച്ചത്. ഉണ്ടായിരുന്നല്ലോ എന്ന് കുട്ടികൾ ഉച്ചത്തിൽ പറയുന്നുമുണ്ട്. ഇതോടെ ക്ലാസ് കട്ട് ചെയ്ത് വന്നതാണല്ലോ എന്ന് ചെറിയൊരു ചിരിയോടെ ഹണി പറയുമ്പോൾ വീണ്ടും സ്കൂളിലേക്ക് പോകുമെന്നാണ് കുട്ടികൾ മറുപടി കൊടുക്കുന്നത്. ഇതിനിടയിൽ ഹണി നല്ലൊരു ഡാൻസറാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നുവെന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ അതാരാണ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു ഹണിയുടെ മറുചോദ്യം.